അനിൽ ആന്റണിയുടെ പിന്നാലെ ചാണ്ടിയുമ്മനും. എ കെ ആന്റണിയുടെ മകന്റെ ഗതി വരുമോ ഉമ്മൻചാണ്ടിയുടെ മകനും? ചാണ്ടിയുമ്മനെ ഒഴിവാക്കി കോൺഗ്രസ് പുനഃസംഘടന, പാർട്ടിയിൽ പ്രതിഷേധം രൂക്ഷം. രാജ്യത്തെ തന്നെ ഏറ്റവും തലമുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകനു പിന്നാലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും ജനപ്രിയ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മകനെതിരെയും കോൺഗ്രസിൽ പടപ്പുറപ്പാട്. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നതിലുപരി സംസ്ഥാനത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന യുവ നേതാവായ ചാണ്ടിയുമ്മനെ കെപിസിസി ഭാരവാഹി ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയതിനു പിന്നിൽ ആസൂത്രിത നീക്കമാണെന്ന ആരോപണം ശക്തമാകുന്നു. കോൺഗ്രസിലെ ക്രൈസ്തവ വിരുദ്ധ ലോബിയാണ് ചാണ്ടിയുമ്മനെതിരായ നീക്കത്തിന് പിന്നിലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. Shafi Parambil, Mathew Kuzhalnadan, PC Vishnunath, VT Balram, KS Sabarinathan, Hibi Eden, Aryadan Shoukath തുടങ്ങിയ യുവ നേതാക്കൾക്കൊക്കെ അവസരം ലഭിച്ചപ്പോഴും ചാണ്ടി ഉമ്മനെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ചരടു വലിച്ചത് ഷാഫി പറമ്പിൽ എംപിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗമാണെന്നാണ് ആക്ഷേപം. ഉമ്മൻചാണ്ടിയുടെ സ്വന്തം മകനെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തി മാനസപുത്രൻ എന്നവകാശപ്പെടുന്ന യുവ നേതാവിനെ പാർട്ടിയിൽ ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയാക്കിയിട്ട് വാഴിക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നീക്കവും. മുൻപ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കെതിരെ കോൺഗ്രസിൽ നടന്നതും ഇതിന് സമാനമായ നീക്കമായിരുന്നു. കോൺഗ്രസിന്റെ ഡിജിറ്റൽ വിഭാഗത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അനിലിനെതിരെ ഒരു വിഭാഗം ആസൂത്രിത ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ ഗത്യന്തരമില്ലാതെയായിരുന്നു അനിൽ കോൺഗ്രസ് വിട്ടത്. സമാന സാഹചര്യമാണിപ്പോൾ കോൺഗ്രസിൽ ചാണ്ടിയുമ്മനെതിരെയും ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. Chandy Oommen youth Congress vice president ആകുമെന്നായിരുന്നു പൊതുവിലയിരുത്തൽ. അതുണ്ടായില്ലെങ്കിൽ രാഷ്ട്രീയ കാര്യസമിതിയിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഒടുവിൽ ജനറൽ സെക്രട്ടറിമാരുടെ പട്ടികയിൽ പോലും ചാണ്ടിയുമ്മന് ഇടം ലഭിച്ചില്ല. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കിയ ശേഷം ചാണ്ടിക്ക് പുതിയ പദവികളൊന്നും നൽകിയിട്ടുമില്ല. ഇതോടെ ചാണ്ടിയും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും കടുത്ത നിരാശയിലാണ്. ചാണ്ടിയുമ്മന് പിന്നാലെ തഴയപ്പെട്ട മറ്റു നേതാക്കളും പ്രതിഷേധ സ്വരമുയർത്തി രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും തല്ലുകൊള്ളാനും മാത്രമായി ഇങ്ങനെ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന നിലപാടിലാണ് അവർ. ചാണ്ടിയുമ്മന് ബിജെപിയിൽ നിന്നും കേന്ദ്രമന്ത്രി സ്ഥാനം ഉൾപ്പെടെയുള്ള ഓഫറുകളാണ് ലഭിച്ചിരിക്കുന്നത്. തുടരുന്ന അവഗണനകൾ സഹിച്ചുകൊണ്ട് ചാണ്ടിയുമ്മൻ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ തുടരുമോ, അതോ ലഭിക്കുന്ന വലിയ സ്ഥാനമാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ബിജെപിയിലേക്ക് ചേക്കേറുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.